മൂന്നാറിൽ ജോലി ചെയ്യുന്നതിനിടെ തോട്ടം തൊഴിലാളികൾക്ക് കടന്നലിന്റെ കുത്തേറ്റു. നല്ലതണ്ണി കുറുമല ഡിവിഷനിൽ ഫീൽഡ് നമ്പർ 12 എയിൽ ജോലി ചെയ്തിരുന്ന 25-ഓളം സ്ത്രീ തൊഴിലാളികൾക്കടക്കമാണ് കടന്നലിന്റെ കുത്തേറ്റത്. ഇവരിൽ 14 പേരെ മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മൂന്നാർ നല്ലതണ്ണി കുറുമലയിലെ ഫീൽഡ് നമ്പർ 12 എയിൽ രാവിലെ 8 മണിയോടെയാണ് സ്ത്രീ തൊഴിലാളികൾ ജോലിക്കെത്തിയത്. കൊളുന്ത് നുള്ളുന്നതിനിടെ ചെടിയിൽ കൂടുകൂട്ടിയിരുന്ന കടന്നൽക്കൂട്ടം തൊഴിലാളികളെ കൊത്തുകയായിരുന്നു. സ്ത്രീ തൊഴിലാളികൾ സാരി ഉപയോഗിച്ചും പുരുഷന്മാർ കയ്യിൽ കരുതിയിരുന്ന തോർത്തുപയോഗിച്ചും മുഖം പൊത്തി ഓടി രക്ഷപ്പെടുകയായിരുന്നു. 25 പേർക്കാണ് കുത്തേറ്റത്. ഇതിൽ 14 പേരെ മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
கொழுந்து வெட்டிட்டு இருக்கும்போது தேயிலைக்கு அடியில் இருந்து கூடு செங்கலை ஒரு 25 பேரை விரட்டிடுச்சு. கீழே வரைக்கும் ஒரு 1.5 கிலோமீட்டர் வரைக்கும் விரட்டி கொண்டு வந்தாங்க. எல்லாரும் தேயிலை கொட்டி கொட்டிடுச்சு.
Chandran, Mayilraj, A Chandrasekharan, T Raja, R Raja, Pandian, Manoj, Seemakumari, Manthi, Chellam, Rajan, Selvakumar, Anand, Vijayaraj എന്നിവരെയാണ് മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. News bureau, Munnar.